യാത്രകൾ ഇനി കൂടുതൽ KSRTCയിലാക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് KSRTCയുടെ പുതിയ പദ്ധതി. നിരവധി മാറ്റങ്ങളാണ് ഗണേഷ് കുമാർ അധികാരത്തിലെത്തിയതിനു ശേഷം നടപ്പാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ വീണ്ടും മാറ്റമൊരുക്കുകയാണ് ഇത്തവണ KSRTC സ്വിഫ്റ്റിലാണ് പുത്തൻ മാറ്റം. ബസ് യാത്രകൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് KSRTC സ്വിഫ്റ്റിന്റെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സുകൾ നിരത്തിലും ഇറങ്ങി. ആദ്യഘട്ടത്തിൽ 10 ബസ്സുകളാണ് ഇത്തരത്തിൽ സർവീസ് നടത്തിയത്. Air condition, AI free wifi, pushback സീറ്റുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് KSRTCയുടെ വരവ്. നിലവിലുള്ള നോൺ AC superfast ബസ്സുകളിലാണ് AC ഇപ്പോൾ ഘടിപ്പിക്കുന്നത്. പദ്ധതി പ്രകാരമുള്ള ആദ്യ ബസ് ഉടൻ പുറത്തിറങ്ങും. പദ്ധതി വിജയകരമായാൽ കൂടുതൽ ബസ്സുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് KSRTC. ചാലക്കുടിയിലെ സ്വകാര്യ സ്ഥാപനമാണ് ബസ്സിൽ AC ഘടിപ്പിക്കുന്നത്. എഞ്ചിനുമായി നേരിട്ട് ബന്ധിപ്പിക്കാതെ 4 ബാറ്ററിയും അതിനെ ചാർജ് ചെയ്യാനുള്ള ഓൾട്ടർനേറ്ററും ഉപയോഗിച്ചാണ് ഇവിടെ AC പ്രവർത്തിക്കുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓൾട്ടർനേറ്റർ പ്രവർത്തിച്ച് ബാറ്ററി ചാർജാകും. വാഹനം സ്റ്റാർട്ടിലല്ലെങ്കിലും AC പ്രവർത്തിപ്പിക്കാമെന്നതാണ് പ്രത്യേകത. എഞ്ചിനുമായി കാര്യമായ ബന്ധമില്ലാത്തതിനാൽ മൈലേജിലും കുറവുണ്ടാകില്ലെന്ന് സാരം. ഒരു ബസ്സിൽ AC പിടിപ്പിക്കാൻ 6 ലക്ഷം രൂപയോളമാണ് ചെലവാകുന്നത്. മറ്റ് സ്വകാര്യ ബസ് സർവീസുകളില്ലാത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനവും വൈഫൈ സൗകര്യവും അടക്കം സൂപ്പർഫാസ്റ്റ് പ്രീമിയം ബസ്സുകളിലുണ്ട്. ഡ്രൈവർമാർ ഉറങ്ങുകയോ മൊബൈൽ ഉപയോഗിക്കുകയോ ചെയ്താൽ കൺട്രോൾ റൂമിൽ അലേർട്ടുകൾ ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. ഇത് യാത്രാ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മ്യൂസിക് സിസ്റ്റം, പുഷ്ബാക്ക് സീറ്റ് തുടങ്ങിയ നിരവധി സൗകര്യങ്ങൾ ഈ ബസ്സിലുണ്ട്. 40 സീറ്റുകളാണ് ബസ്സിലാകെയുള്ളത്. നിലവിലെ ബസ്സിന്റെ ഇന്റീരിയറിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയാണ് AC സ്ഥാപിക്കുന്നത്. എല്ലാ യാത്രക്കാർക്കും സൗകര്യപ്രദമായ രീതിയിൽ എയർ ഡക്റ്റുകളും ക്രമീകരിച്ചിരുന്നു. നേരത്തെ ദീർഘദൂര യാത്രകൾക്ക് KSRTCയുടെ നിലവിലുള്ള ലോ ഫ്ലോർ വോൾവോ ബസ്സുകൾ ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണം വിജയിച്ചിരുന്നു. തുടർന്ന് ടാറ്റ മാർക്കോപോളോ സീരീസിൽ AC superfast ബസ്സുകളും നിരത്തിലിറക്കി. എന്നാൽ ഫാസ്റ്റ് ബസ്സുകളിൽ AC ഘടിപ്പിക്കാൻ തീരുമാനിച്ചത് എയർ സസ്പെൻഷനോടുള്ള അശോക് ലേലാൻഡിന്റെ ബസ്സിൽ മികച്ച സീറ്റിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഏത് റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുകയെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതിനിടെ വരുമാനം ലക്ഷ്യമിട്ട് KSRTCയുടെ മറ്റൊരു പുതിയ നീക്കം ഉല്ലാസയാത്രാ പാക്കേജുകളുമായി KSRTC Kollam budget tourism രംഗത്ത്. മാർച്ച് മാസം അവസാനത്തെയും ഏപ്രിൽ മാസം ആദ്യത്തെയും ഉല്ലാസയാത്രാ പാക്കേജുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മാർച്ച് 29-ന് മൂന്നാർ യാത്രയോടെയാണ് തുടക്കം. ഏപ്രിൽ 2-നാണ് പുതിയ മാസത്തിലെ ആദ്യ ഉല്ലാസയാത്ര. പുലർച്ചെ 5-ന് ആരംഭിക്കുന്ന മൂന്നാർ യാത്രയിൽ ഗ്യാപ് റോഡ്, ചിന്നക്കനാൽ, പെരിയ കനാൽ, കാന്തല്ലൂർ, മറയൂർ എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കും. Munnar sleeper bus stay, Kanthalloor riding, ഉച്ചഭക്ഷണം എന്നിവ ഉൾപ്പെടെ 2380 രൂപയാണ് നിരക്ക്. അന്നു തന്നെ കൊല്ലത്ത് നിന്ന് രാവിലെ 10-ന് AC low floor ബസ്സിലുള്ള എറണാകുളം യാത്രയിൽ 5 മണിക്കൂർ അറബിക്കടലിൽ കപ്പൽ യാത്രയും ഉണ്ടാകും. 4240 രൂപയാണ് ഈ യാത്രയുടെ നിരക്ക്. മാർച്ച് 30-ന് വാഗമൺ യാത്രയും 31-ന് തിരുവിതാംകൂറിലെ ശിവക്ഷേത്രങ്ങളെന്ന തീർത്ഥാടന യാത്രയും ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 2-ന് കൊല്ലത്ത് നിന്ന് രാത്രി 9-ന് ആരംഭിക്കുന്ന സൈലന്റ് വാലി യാത്രയിൽ കാഞ്ഞിരപ്പുഴ ഡാം, പാലക്കാട് കോട്ട, മലമ്പുഴ, കൽപ്പാത്തി അഗ്രഹാരം, വരിക്കാശ്ശേരി മന എന്നിവയും ഉൾപ്പെടും. 3080 രൂപയാണ് നിരക്ക്. ഏപ്രിൽ 5-ൽ ഇല്ലിക്കൽ കൽ, ഇലവീഴാ പൂഞ്ചിറ യാത്രയ്ക്ക് 820 രൂപയാണ് നൽകേണ്ടത്. 9-നുള്ള കപ്പൽ യാത്ര എന്നിവയ്ക്കും ബുക്കിംഗ് ആരംഭിച്ചു. ഏപ്രിൽ 10-ന് തിരുനെല്ലി കൊട്ടിയൂർ യാത്ര, വയനാട്, കണ്ണൂർ ജില്ലകളിലെ ക്ഷേത്ര ദർശന തീർത്ഥാടന യാത്രയാണ്. രാത്രി മാനന്തവാടിയിലെത്തി വിശ്രമിച്ച ശേഷം രാവിലെ തിരുനെല്ലി തൃശ്ശലേശി, കൊട്ടിയൂർ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എന്നിവ കണ്ട ശേഷം മടങ്ങുന്ന യാത്രയ്ക്ക് 2800 രൂപയാണ് നൽകേണ്ടത്. 11 മാമലക്കണ്ടം വഴി മൂന്നാർ യാത്രയും ഉണ്ടാകും. 1730 രൂപയാണ് നിരക്ക്. 11-ന് ഗവി, കൃപാസനം, കുമരകം ബോട്ട് യാത്ര എന്നിവയും ഉണ്ടാകും. KSRTCയുടെ പുത്തൻ മാറ്റങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.